അടിപൊളി ന്യൂ ഇയർ കളക്ഷനുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. സിൽവർ ടിഷ്യൂ ജക്കാർഡ് വർക്ക് സാരിയാണ്. പേസ്റ്റൽ കളറാണ്. അടി നമുക്ക് അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നോക്കാം. ജക്കാർഡ് വർക്കാണ് വരുന്നത്. നോക്കൂ, അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ടിഷ്യൂവിന്റെ ടിഷ്യൂവിന്റെ ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് ബോർഡർ. ഇതാണ് മാംഗോ ഡിസൈനാണ് ബോർഡർ വരുന്നത്. പിന്നെ ഫുൾ ഫുൾ ബോഡി വർക്ക് വർക്കുകളാണ്. അടിപൊളി budget friendly സാരിയാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. അടിപൊളി ന്യൂ ഇയർ കളക്ഷൻ ആണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ചതിന്റെ കളർ ചേഞ്ചസ് ഞാൻ കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടിപൊളി budget friendly സാരിയാണ്. സൂപ്പർ മോഡലും സൂപ്പർ മെറ്റീരിയലുമാണ്. പേസ്റ്റ് കളേഴ്സ് ആണ്. അടിപൊളി budget friendly സാരിയാണ്. ഇതിലും കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. കൈയോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. ബൈ.